ഹാ പ്രിയമുള്ളവരെ, P.A Latheef വ്ലോഗ്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് തീർച്ചയായിട്ടും മാന്യ പ്രേക്ഷകരെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ കാഴ്ചകളിൽ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്ന പിന്നിലെ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടാകും. എന്തായാലും ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. ആ കാഴ്ചകളും ആകാശ കാഴ്ചയാണ്. അതായത് Drone video ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഇത് ആകാശത്തിലൂടെ ഈ സുന്ദരമായ ഹരിതഭംഗിയാൽ അലങ്കൃതമായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യം മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാകും. അപ്പോൾ ആ ഒരു കാഴ്ച അതും തന്നെ രാവിലെ ഏകദേശം ഒരു 6:30 7 മണിയായി ഇപ്പോൾ സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ മഞ്ഞ് മൂടി ഇങ്ങനെ നിൽക്കുന്ന, എന്താ പറയുക, നമ്മുടെ കേരളത്തിൻ്റെ കേരവൃക്ഷം എന്നൊക്കെ അറിയപ്പെടുന്ന അതിനെ മഞ്ഞുകൊണ്ട് ഇങ്ങനെ പുതഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക കാഴ്ചകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആകാശ കാഴ്ചയുമായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെയുള്ള കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന മാന്യപ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടമാകും എന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ മുമ്പിൽ പോസ്റ്റ് ചെയ്യാണ്. ഇനി വിശദമായ കാഴ്ചകൾ നമുക്ക് ഇതിൻ്റെ പുതിയ അപ്ഡേറ്റിനെ കുറിച്ചൊക്കെ സംസാരിക്കാനുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് സമ്മാനമായി നൽകാനും കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചേരണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യണം, മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ രസകരമായ വാർത്തകൾ തുടർന്ന് കാണുന്നതിന് വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടർന്നുള്ള കാഴ്ചയിലേക്ക് പോകാം.
പ്രിയമുള്ളവരെ, അങ്ങനെ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ ഒരല്പം വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ പാലത്തിന് ഏകദേശം 1.98 കിലോമീറ്റർ, അതായത് 2 കിലോമീറ്ററോളം നീളം വരും എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ പാലം ഇത്ര ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്നതിന് താങ്ങി നിർത്തുന്നതിൽ 32 മീറ്റർ വരെ ഉയരത്തിലുള്ള പിയറുകളുണ്ട് എന്നറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ 640 ഗർഡറുകളുടെ സഹായമുണ്ട് എന്നും അറിയാൻ സാധിച്ചു. 65 + 65 130 പേർ, ടോട്ടൽ 130. ഒരു സൈഡിൽ 65, മറു സൈഡിൽ 65, അങ്ങനെ 65 65 130 പിയറുകളിലായിട്ടാണ് അതിൻ്റെ മുകളിൽ ഗർഡറുകൾ നിരത്തിയിട്ട് ഏകദേശം 640ഓളം വരുന്ന ഗർഡറുകൾ നിരത്തിയിട്ട് ആണ് ഈ ഒരു പാലം ഈ കാണുന്ന ഹൈറ്റിൽ തല ഉയർത്തി നിൽക്കുന്നത്. 32 മാക്സിമമാണ്. പിന്നെ പിന്നെ ആവശ്യാനുസരണം അത് ചെറുതായി ചെറുതായി താഴോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പാലത്തെ താങ്ങി നിർത്തുന്ന പിയറുകളുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി, അതിൻ്റെ ഗ്യാരണ്ടി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പോളിമർ പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് ഇതിന്മേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അതിന് അവർ നിർണയിച്ച കളർ, ആ പില്ലറുകൾക്ക് അവരടിച്ചിട്ടുള്ള colour grey aluminium sitting sapphire കളറാണ്. ഏകദേശം 10 വർഷത്തോളം ഓരോ ഫില്ലറുകൾക്കും യാതൊരു കേടുപാടും കൂടാതെ അതിനെ സുരക്ഷിതമായി സംരക്ഷിച്ചു നിർത്താൻ ഈ ഒരു സംവിധാനം കൊണ്ട് സാധിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്താണ് ഈ പാലത്തിനെന്ന് വെച്ചാൽ, ഇതിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിലുള്ള ഈ ടാറിങ്ങിൻ്റെ പ്രവർത്തനത്തിന് 3 ഘട്ടങ്ങളായിട്ടുള്ളൊരു പാക്കേജും കൂടി അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ഒന്നാമത്തെ ഘട്ടം എന്നുള്ള നിലക്ക് മാസ്റ്റിക് പാഡ് ഒട്ടിച്ചു.
അതിനുശേഷം DBM ചെയ്തതിന് ശേഷമാണ് ഇവിടെ BC ചെയ്തിട്ടുള്ളത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ചിലയിടങ്ങളിൽ അങ്ങനെ ഉണ്ടാക്കാറില്ല എന്ന് പറയുന്നു. ആദ്യം മെസ്റ്റിക് പാഡ് ഒട്ടിച്ചതിന് ശേഷം നേരെ മുകളിൽ BC ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ സാധിച്ചു. എന്തായാലും വട്ടപ്പാറ അത്രയേറെ ലോങ്ങുള്ള അത്രയേറെ ദൈർഘ്യമേറിയ പാലമായതുകൊണ്ട് തന്നെ ഏകദേശം 2 കിലോമീറ്ററോളം നീളത്തിൽ പാലം നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെ. അപ്പോൾ അതിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയൊക്കെ ആയിരിക്കാം ഈ ഒരു 3 പാക്കേജോട് കൂടെ ഇത്രയേറെ സുരക്ഷിതമായ ഒരു സംവിധാനം KNRCL ഇതിൽ കൊണ്ടുവന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അവസാന മെറ്റീരിയൽ അപ്ലൈ ചെയ്യുമ്പോൾ 150 മുതൽ 160 ഡിഗ്രി സെൽഷ്യസ് വരെ അതിന് ചൂട് വേണം എന്നുള്ളതാണ് നാഷണൽ അതോറിറ്റിയുടെ മാനദണ്ഡം. അങ്ങനെയുള്ള മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് KNRCL ഈ ഒരു ബ്രിഡ്ജിൻ്റെ ഈ ഒരു വയഡക്റ്റിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ ഭാഗം കൂടി ഇനി പൂർത്തിയാകാൻ ബാക്കിയുള്ളൂ. ഈ പാലത്തിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ, അതായത് കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഉദിച്ചു വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. കിഴക്ക് ഭാഗ ആ കാഴ്ച നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാകാം. അവിടുന്ന് ആരംഭിച്ച് ഇത് നേരെ വട്ടപ്പാറ നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ അവിടേക്ക് അങ്ങോട്ട് എത്തിക്കുകയാണ്. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരു ചെറിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ കൂടുതൽ വിശദീകരണം നൽകാൻ സാധിച്ചിട്ടില്ല. എന്തായാലും കേരളത്തിൻ്റെ സുന്ദരമായ കാഴ്ചകളും ആസ്വദിച്ചുകൊണ്ട് നമുക്കെല്ലാം ഈ റോഡിലൂടെ സഞ്ചരിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you for watching. Jai Hind.